ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മളെ പോസ്റ്റ് ഓഫീസിലെ ഒരു ദിവസം പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാൻ ചെയ്യുന്ന ജോലിയെക്കുറിച്ചാണ് ഇന്ന് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് സാധനങ്ങൾ ഷോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഷോർട്ട് എന്ന് പറഞ്ഞാൽ തര തരം തിരിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും ഓരോ ഏരിയയ്ക്കുള്ളത്. ആ പോസ്റ്റ് കൃത്യമായിട്ട് തരം തിരിച്ച പോസ്റ്റ് നമ്മൾ എടുക്കുക. അതാണിപ്പോൾ തരം തിരിച്ച് വെച്ചാണത്. ഇത് ഇനിയിപ്പോൾ എടുത്തതിന് ശേഷം നമ്മളത് അടിച്ച് കയറ്റി നമ്മൾ ലിസ്റ്റിലാക്കിയതിന് ശേഷം ഓരോ വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കുന്നതാണ് നമ്മളെ പരിപാടി. ഇതിപ്പോൾ നമ്മളൊരു വീട്ടിലേക്ക് എത്തിയതാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ വീട്ടിൽ ആളില്ല. നമ്മൾ കുറേ നേരം ബെല്ലടിച്ചു ഒക്കെ നോക്കി, പക്ഷെ ആളില്ലാത്തതുകൊണ്ട് നമ്മളത് തിരിച്ച് അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോരുകയാണ്.
Bell bell bell
അപ്പോൾ അതുവരെ അവിടെ നമ്മൾ അത്യാവശ്യം സമയം നിന്നു.
bye bell.
അവരെ ബെല്ലടിച്ചു. അവിടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവർ ഹിന്ദി കുട്ടികളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പറഞ്ഞ് മനസ്സിലാവണില്ല.
ആ
അപ്പോൾ അവർ കുറേ വിളിച്ചു നോക്കി.
ചോദിച്ചു വിളിച്ചു നോക്ക്, ഇവിടെ ആരെങ്കിലും ഉണ്ടാ?
അവർക്ക് അവരവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ പുറത്തേക്കൊന്നും വന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ എഴുതുന്ന കാര്യം എന്ന് വെച്ചാൽ ഡോർ ക്ലോസ്ഡ് എന്ന് എഴുതും. ആളവിടെ ഇല്ലെങ്കിൽ, ഒരാൾ മനുഷ്യനും ഇല്ലെങ്കിൽ ഡോർ ക്ലോസ്ഡ് എന്ന് എഴുതിക്കാണ്ട് റിട്ടേൺ തിരിച്ച് കൊണ്ടുവരും.
ആളുണ്ടോ ഇവിടെ? ഉണ്ടോ?
പോസ്റ്റ് ഓഫീസിൽ തന്നെ തിരിച്ച് ആ സാധനം കൊണ്ടുവരും.
ഇവിടെ ബെല്ലില്ലേ?
ഇനി അഥവാ ആളവിടെ ഇല്ല, ആ പേഴ്സൺ അവിടെ ഇല്ലെങ്കിൽ, രജിസ്റ്റേർഡ് ആണെങ്കിൽ ഇൻറ്റിമേഷൻ എഴുതി നമ്മൾ പേപ്പർ അവിടെ കൊടുക്കും.
ആരെടുക്കണ്ട. ഹലോ,
ഡോർ ക്ലോസ്ഡ് ആണെങ്കിൽ നമുക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മളവിടെ വന്ന് പോയി എന്നുള്ളത് ആയി.
ആ ഓക്കെ.
അല്ലെങ്കിൽ നമ്മൾ ഇൻറ്റിമേഷൻ സ്ലിപ്പ് ഇടും ഡോർ ക്ലോസ്ഡ് തന്നുകാണ്ട്, അങ്ങനെ എഴുതിയാണ്ട് പോരും. അല്ലാത്ത അല്ലാത്ത പക്കം നമ്മൾ തിരിച്ച് വരലാണ് ചെയ്യുന്നത്. ഏ അതാണ് നമ്മളെ പരിപാടി. അതിനുശേഷം നമ്മൾ ഇത് ഓരോരുത്തർ ആളുകൾ രജിസ്റ്റേർഡ് അല്ലാത്ത പോസ്റ്റുകൾ എല്ലാവർക്കും നമുക്ക് കൊടുക്കാം. രജിസ്റ്റേർഡ് ആയ പോസ്റ്റുകൾ അവനവൻ്റെ പോസ്റ്റ് അവനവന് മാത്രമേ നമുക്ക് ഫോർവേഡ് ചെയ്യാനുള്ള അവകാശമുള്ളൂ. ഇനി അതിന് പുറമെ അത് രജിസ്റ്റേർഡ് അവർക്ക് ഓതറൈസ് ചെയ്താണ്ട് ഒരാളെ പേര് തന്നാൽ, പേരിൽ നമുക്ക് ലെറ്റർ തന്നാൽ അത് നമുക്ക് അവർക്ക് കൊടുക്കാം. അല്ലാത്ത പക്കം നമ്മൾ അവർക്ക് കൊടുക്കില്ല. നമ്മൾ എത്ര പോസ്റ്റാണോ ഒരു ദിവസം എടുക്കുന്നത് ആ പോസ്റ്റ് കൊടുത്തതിന് ശേഷം അതിൻ്റെ ബാലൻസ് കൃത്യമായിട്ട് നമ്മൾ തിരിച്ചേൽപ്പിക്കണം പോസ്റ്റ് ഓഫീസിൽ. ഹെഡ് പോസ്റ്റ് ഓഫീസാണെങ്കിൽ തിരിച്ചേൽപ്പിക്കണം. മറ്റേ പോസ്റ്റാണെങ്കിൽ പിറ്റേന്ന് നമ്മൾ തിരിച്ചേൽപ്പിക്കുകയുള്ളൂ, രണ്ടാമത്തെ ദിവസം. അതുവരെ പോസ്റ്റ് അവിടെ കിടക്കും.
ആളില്ല, ഇല്ല, വിളിച്ചിട്ട് വരുന്നില്ല.
സബ് പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ നമ്മൾ പിറ്റേന്ന് രാവിലെ അവിടെ പോസ്റ്റ് ഓഫീസ് തുറക്കുന്ന സമയത്ത് നമ്മൾ തിരിച്ചേൽപ്പിക്കുള്ളൂ. പോസ്റ്റ് ഓഫീസ് തുറക്കുന്നത് പറഞ്ഞാൽ ഒമ്പത് മണി ആവും പോസ്റ്റ് ഓഫീസ് തുറക്കാൻ. ആ ടൈമിൽ മാത്രമേ സബ് ഓഫീസിൽ നമ്മൾ തിരിച്ചേൽപ്പിക്കുള്ളൂ. നമ്മൾ ഹെഡ് പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ രാവിലെ ഒമ്പത് മണിക്ക് നമ്മൾ സാധനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അന്ന് തന്നെ അന്ന് എപ്പോഴാണോ തിരിച്ചേൽപ്പിക്കാൻ നമ്മൾ കഴിയുന്നത് അപ്പോൾ നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം. ഒരു നാല് മണിക്ക് മുന്നായിട്ട് നമ്മൾ അവിടെ എത്തിക്കണം. ഇത് നമ്മൾ ഒരാളില്ലെങ്കിൽ തീർച്ചയായും നമ്മളിത് റിട്ടേൺ അയക്കാൻ പറ്റില്ല. ഏഴ് ദിവസം നമ്മൾ പോസ്റ്റ് ഓഫീസിൽ വയ്ക്കും, ഏഴാമത്തെ ദിവസം റിട്ടേൺ പോകും. അപ്പോൾ നമ്മൾ വീട്ടിലാളില്ലെങ്കിൽ ഒന്നെങ്കിൽ ഡോർ ക്ലോസ് ചെയ്യും.
നമ്മളിപ്പോൾ സാധനങ്ങൾ രാവിലെ പോയി എടുത്തു. അതിനുശേഷം കുറേ ആളുകൾക്ക് സാധനം എത്തിച്ച് കൊടുക്കും. ഇനി ബാ ബാക്കി വരുന്ന ബാലൻസ് റിട്ടേൺ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ഏൽപ്പിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഒരു ഇപ്പോൾ നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളവിടെ പോസ്റ്റ് ഓഫീസിലെത്തും. ഇത് ഇതാണ് നമ്മളൊരു പോസ്റ്റ്മാൻ്റെ ഒരു ദിവസത്തെ ദിവസം എന്ന് പറയുന്നത്. പോസ്റ്റ് എടുക്കുക, അതേപോലെ തന്നെ ആളുകളുണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ ഇൻറ്റിമേഷൻ എഴുതി വിടുക. നമ്മൾ അറിയാത്താണെങ്കിൽ വീട്ടുപേരൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കും.
ഇതാണ് നമ്മൾ ബാലൻസ് വന്ന സാധനങ്ങളാണ് ഇനി തിരിച്ച് ഏൽപ്പിക്കുകയാണ്. ഇന്ന് ഞാൻ എടുത്തത് പറഞ്ഞത് ഇരുപതെണ്ണമാണ് നമ്മൾ പോസ്റ്റ് ഒന്ന് എടുത്തിരുന്നത്. അതിൽ നമ്മൾ കൊടുത്തത് കൊടുത്തത് നമ്മൾ ഇതാ അത് കാണിച്ചു തരുന്നത്. കൊടുത്തതിലൊക്കെ നമ്മൾ ഇതിട്ട് വെച്ചിരിക്കണം, എന്താണ് അവർ ഒപ്പിട്ടിട്ടുണ്ട്. കൊടുക്കാത്തതൊക്കെ നമ്മൾ ക്യാൻസൽ ചെയ്തു, കാരണം അറിയാത്തത്. കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അഡ്രസ്സോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പം നമുക്ക് കൊടുക്കാൻ ഒരിക്കലും പറ്റില്ല. അഡ്രസ്സ് ഇല്ലാത്ത കാര്യങ്ങൾ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നമ്മളത് എൻക്വയറിക്ക് ഇടും. ഏഴ് ദിവസം നമ്മൾ എൻക്വയറി ചെയ്യും, ഏഴാമത്തെ ദിവസം നമ്മൾ റിട്ടേൺ കൊടുക്കും. ഇന്ന് ഇരുപതെണ്ണം വരുന്നത്, അതിൽ ഞാൻ പന്ത്രണ്ടെണ്ണം കൊടുത്തു, എട്ടെണ്ണം ഞാൻ റിട്ടേൺ ഏൽപ്പിച്ചു. അപ്പോൾ ഇതാണ് ഒരു ദിവസത്തെ പോസ്റ്റ്മാൻ്റെ ജോലി എന്ന് പറഞ്ഞത്.